എന്തേ നമ്മുടെ നാട്ടിലൊക്കെ മുസ്ലിംങ്ങൾക്കെതിരെ ഭീകരവാദികളാണ് തീവ്രവാദികളാണ് ആരോപണം ചിലരെങ്കിലും ഉന്നയിക്കാൻ കാരണം അവരുന്നയിക്കാനുള്ള കാരണം എനിക്ക് ആർക്കും മനസ്സിലാകാത്തതില്ല ഇന്ന് എനിക്ക് തോന്നുന്നു മാതൃഭൂമി ടി വി ചാനലിന്റേതാണെന്ന് തോന്നുന്നു ഞാനൊരു റിപ്പോർട്ട് കാണുകയുണ്ടായി നമ്മുടെ കേരളത്തിലെ സുന്നത്യമായ ചില വിരോധികൾ യമനിൽ കൊല്ലപ്പെട്ട യമനിന് അബ്ദു മഹദിയോട് മഹദിയുടെ സഹോദരനെ വാട്സപ്പിലൂടെയും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് പറയാണോലെ നമ്മളെ കേരളത്തു നിന്നുള്ള ചിലർ പറയുകയാണോലോ നിമിഷപ്രിയയുടെ കിസാസ് നിങ്ങൾ ഒരു കാരണത്താലും ഒഴിവാക്കാൻ പാടില്ല ില്ല എവിടെ എത്തി ഈ വിരോധം വ്യക്തിവിരോധം എന്തും ചെയ്യാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ അള്ളാന പേടിയുള്ള ഒരാൾക്കത് പറയാൻ പറ്റുമോ ദീനുൽ ഇസ്ലാമിൽ ഒരു കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ സബുൽ മോപിക്കാത്താണ് അതിൽ തെർക്കല്ല ആ ദീനുൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം ശരീരത്ത് നിയമം നടപ്പാക്കാൻ പറ്റിയോടത്ത് മർഡർ അല്ലെങ്കിൽ കൊലപാതകം ഇതിനുള്ള ശിക്ഷ എന്താണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെയാണ് അതിനൊന്നും തർക്കമില്ല അതേ സമയം ഏത് വലിയ കുറ്റം ചെയ്ത ആളായാലും മനുഷ്യന്മാർ തമ്മിൽ തമ്മിലുള്ള കുറ്റമാണ് എങ്കിൽ ഇപ്പൊ ഉദാഹരണമായിട്ട് എന്നെ അക്രമിച്ച കേസാണ് അല്ലെങ്കിൽ എന്റെ ഉത്തരവാദിത്വത്തിലുള്ള ആളെ കൊന്ന കേസാണ് ഇത്തരം കേസുകളിലൊക്കെ മാപ്പ് നൽകുക എന്നത് വളരെ വലിയ പുണ്യമുള്ള കാര്യവുമാണ് മാത്രമല്ല നിങ്ങൾക്കറിയാമോ കൊലപാതകത്തിന് കിസാസിന്റെ വിധി നടപ്പാക്കുന്നതിന്റെ മുമ്പ് അതിന് ദിയത്ത് വാങ്ങിക്കൊണ്ട് ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് അത് മാപ്പ് കൊടുക്കാം എന്ന് പരിശുദ്ധ കുറുകാൻ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയ ഒരു സംഗതിയാണ് ആ ഒരു സംഗതിക്ക് ഇടപെട്ടുകൊണ്ട് ആർക്കെങ്കിലും അത്തരം ഒരു മാപ്പിന് സഹായിക്കാൻ കഴിഞ്ഞാൽ ദീനുൽ ഇസ്ലാം അതിനെ വലിയൊരു പുണ്യമായി കാണുന്ന വിഷയമാണ് ഇതൊക്കെ മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട കാന്തപുരം യമനിലെ വലിയ പണ്ഡിതനും സയ്യിദും ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഹബീബ് തങ്ങളുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കണം എന്നൊരൊറ്റ അപേക്ഷ നടത്തിയപ്പോൾ മെരിയാന്ന് നമ്മുടെ സുപ്രീം കോടതിയിൽ നമ്മുടെ സോളിസിറ്റർ ജനറൽ പറഞ്ഞ ആ റിപ്പോർട്ട് എന്താണ് എന്ന് ഇപ്പോ എന്റെ ഫോണിലുണ്ട് സോളിറ്റിസിറ്റർ ജനറൽ വെങ്കിട്ട രമണി സുപ്രീം കോടതിയുടെ ജഡ്ജിമാരുടെ മുമ്പിൽ പറഞ്ഞത് എ പോയിന്റ് വിച്ച് വിൻ റീച്ച് ആൻഡ് വി ഹാവ് ഓൾറെഡി റീച്ച് പോയിന്റ് വി മെനോട്ട് ബി ഏബിൾ ടു ക്രോസ് ദാറ്റ് എന്താ പറഞ്ഞത് ഒരു ഗവൺമെന്റ് എന്നുള്ള നിലക്ക് ഈ കേസിൽ ഞങ്ങൾക്ക് മാക്സിമം എത്താൻ പറ്റിയ ഒരു പരിധിയുണ്ട് ഒരു പോയിന്റ് ഉണ്ട് ആ മാക്സിമം ഞങ്ങൾക്ക് ചെല്ലാൻ ഒരു പോയിന്റ് വരെ ഞങ്ങൾ പോയി ഇനി അതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ നിമിഷപ്രിയക്ക് വേണ്ടി ഹാജരായ വക്കീല് കോടതിയോട് യാചിക്കുകയാണ് എങ്ങനെയെങ്കിലും ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ കോടതി ഇടപെടണം കോടതി ചോദിച്ച ചോദ്യവും അതിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് മറ്റൊരു നാട്ടിൽ അതും ഇന്ത്യ രാജ്യത്തിന് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലാത്തൊരു നാട്ടില് അവിടെ അവിടുത്തെ നിയമം വെച്ചുകൊണ്ടൊരു കേസ് വിധിക്കുമ്പോ ആരോടാ ഞങ്ങൾ കൊലപാതകത്തിന് ശിക്ഷ നടപ്പാക്കരുത് എന്ന് വിധി ആരോടാ ഞങ്ങൾ പറയാ ഞങ്ങൾ പറഞ്ഞാൽ അത് ആരാ അനുസരിക്കുക ഏതായാലും ഗവൺമെന്റിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച മറ്റന്നാള് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ടാം തീയതിയിലേക്ക് കോടതി ചെയ്തതാണ് ഗവൺമെന്റിനെ നമുക്കിതിലൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല അതേസമയം ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ് ഗവൺമെന്റിന് തന്നെ ഇടപെടാമായിരുന്നു യമനിലുള്ള ഹൂത്തി ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട് അവരോട് പറയണം നിങ്ങൾക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന അക്രമങ്ങളെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുന്നു ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇസ്രായേലിനെതിരാണ് മാത്രമല്ല നിങ്ങൾ ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കാൻ തയ്യാറായത് ഗാസയില അറുപതിനായിരത്തിലധികം വരുന്ന പാവങ്ങളെ ബോംബിട്ടവർ കൊല്ലുന്നത് കൊണ്ടാണ് ആശുപത്രികൾ തകർക്കുന്നത് കൊണ്ടാണ് വാട്ടർ ടാങ്കുകളെ പോലും ബോംബിടുകയാണ് മാത്രമല്ല ഇൻക്യൂബേറ്ററിലുള്ള കുട്ടികളെ വെന്റിലേറ്ററിലുള്ള വെറുതരെ ലേബർ റൂമിലുള്ള ഗർഭിണികളെ വരെ അവർ ബോംബിട്ട് കൊല്ലുകയാണ് ആ ഇസ്രായേലിനെതിരെയാണ് ഞങ്ങൾ ഈ ടലിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഹൂത്തികൾ പറയുന്നതെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന് പറയാൻ കഴിയണമായിരുന്നു ആ ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നു ഇനി ഞങ്ങളും ആ ഗാസക്കാരെയും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയാൾ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഊത്തി ഗവൺമെന്റ് തന്നെ പ്രത്യേകിച്ച് ഊത്തി ഗവൺമെന്റ് ഷിയാക്കളാണ് അവരെ അംഗീകരിക്കുന്നവരാണ് ഈ പറഞ്ഞ കേസിലെ വിക്ടിംസ് അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അവിടെ ഇടപെടുപ്പുമായിരുന്നു പക്ഷെ ആ രീതിയിൽ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന് ബന്ധപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല കാരണം ഒരു ഭാഗത്ത് ട്രംപുണ്ട് ആ ട്രംപിൻ വരെ യമനിലെ അമനിലെ ഊത്തികൾക്കെതിരെ ബോംബിട്ട ആളാണ് അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് ആ കഴിയുമോ എന്നറിയില്ല എന്നാലും ഒരു പോസിബിലിറ്റി ഞാൻ കാണുകയാണ് ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ ആ ഉമർ ബിൻ തങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ തൽക്കാലം ഇന്ന് പതിനാറാം തീയതി നടത്തേണ്ട ആ വധശിക്ഷ ഇന്ന് നടത്തേണ്ട എന്ന് ഈ ഒരു സമയത്ത് സുനിധ്യമായ ശത്രുക്കളായ നമ്മുടെ നാട്ടിലെ ചിലർ അവിടെ തൊലാലിന്റെ സഹോദരന് വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയക്കുകയാണ് ഒരു നിലക്കും വിട്ടുവീഴ്ച ചെയ്യരുത് കാരണം എന്താ നിമിഷപ്രിയയോടവർക്ക് വിരോധം ഉണ്ടാകാൻ കാരണമല്ല അല്ലെങ്കിൽ യമനിലെ തൊലാലിനോടവർക്ക് വലിയ സ്നേഹം ഉണ്ടാകാനും കാരണമല്ല പക്ഷേ സൂഫി പണ്ഡിതനായ ഹബീബുമാറോ ആ സൂഫി പണ്ഡിതൻ ഇതിൽ ഇതിലിടപെടാൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയോ എന്നാ പിന്നെ നിമിഷപ്രിയ കൊല്ലപ്പെടുക തന്നെയാണ് വേണ്ടത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന പല സംഖികളും ഞാൻ അങ്ങനെ തന്നെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെയൊക്കെ പേരുള്ള ചില സംഖികളുണ്ട് അവരെ അടക്കം ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതാണ് ജനങ്ങളുടെ പലരുടെയും മനസ്സിനകത്തുള്ള ഉള്ളിരിപ്പിയെങ്കിൽ അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുവാ ചെയ്തുകൊണ്ട് ഞാൻ പറയേണ്ടി അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മള് പരിപാടി സ്വലാത്ത് വാർഷികത്തിന്റെ